യെസ്, നമ്മൾ വീണ്ടും കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. കോഴിക്കോട് ഒരു ചതിയുടെ കഥ നമ്മൾ ഇടവേളയ്ക്ക് മുമ്പ് പറഞ്ഞിരുന്നു. അതായത് മുസ്ലിം ലീഗ് സീറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ദമ്പതികളെ, ദളിത് ദമ്പതികളെ പറ്റിച്ച ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. അതായത് മോഹന വാഗ്ദാനങ്ങൾ സീറ്റടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് അവരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു. അവർ പാർട്ടിയിലെത്തിയതിനു ശേഷം അവർക്ക് സീറ്റ് നിഷേധിക്കുന്നു. സീറ്റ് നിഷേധിച്ചത് മാത്രമല്ല, അപ്പോൾ ഉണ്ടായിരുന്ന ജോലി പോലും അവർക്ക് നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ രമ്യദാസ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. രമ്യ, അതായത് ഉണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെടുത്തി ലീഗിലേക്ക് വരുന്നു. തങ്ങൾക്ക് സീറ്റും മറ്റ് മോഹന വാഗ്ദാനങ്ങളും നൽകുന്നു. ഒടുവിൽ സീറ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന ജോലി പോലും നഷ്ടമാകുന്ന ഒരു സാഹചര്യം അല്ലേ?
തീർച്ചയായും നിഖിൽ, ഇത്തരത്തിലൊരു മോഹന വാഗ്ദാനം നൽകി ആളുകളെ പറ്റിച്ചൊരു വാർത്ത തന്നെയാണ് നമുക്ക് പുറത്തു പറയാനുള്ളത്. ഇത് കുന്നമംഗലം പഞ്ചായത്തിലാണ്. കുന്നമംഗലം പഞ്ചായത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തകനായിരുന്നു ഈ കൃഷ്ണൻകുട്ടി. ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയെയുമാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗ് പറ്റിച്ച ഒരു വാർത്ത പുറത്തു വരുന്നത്. അതായത് ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ദമ്പതികൾ ഉന്നയിക്കുന്നത്. ദളിത് ലീഗിലേക്ക് വിളിച്ച്, അതായത് ദളിത് ലീഗിലേക്ക് ഇവരെ കൊണ്ടുവന്നതിന് ശേഷം, അതായത് ഇവർക്ക് മോഹന വാഗ്ദാനങ്ങൾ തന്നെയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ പഞ്ചാ ക്ഷമിക്കണം ഈ മുസ്ലിം ലീഗിന്റെ പാർട്ടി അംഗത്വവും അതുപോലെ തന്നെ മോഹന വാഗ്ദാനങ്ങളും സീറ്റും തരാമെന്ന് പറഞ്ഞാണ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചത്. ഒടുവിൽ ജോലി വരെ നഷ്ടമായെന്നുള്ളത് തന്നെയാണ് ഈ കൃഷ്ണൻകുട്ടി പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഇവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ മികച്ച ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ഇവർക്ക് യു ഡി എഫിൽ നിൽക്കുമ്പോൾ ഈ ലീഗ് പ്രവർത്തകർ വാഗ്ദാനം നൽകിയിരുന്നത്. ഇതിനനുസരിച്ചാണ് ഇവർ യു ഡി എഫ് വിട്ട് ലീഗിലേക്ക് വരുന്നത്, ദളിത് ലീഗിന്റെ പ്രവർത്തകരാകുന്നു. എന്നാൽ ഇതിനുശേഷം യാതൊരു വിധത്തിലുള്ള ഈ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഉണ്ടായിരുന്ന ജോലി, അതായത് ഭാര്യ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരിയായിരുന്നു, ഇതുപോലും ഇവർ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ദളിത് ലീഗിലേക്ക് വരുന്നത്, അവർ പ്രവർത്തകരാകുന്നത്. എന്നാൽ ഇതെല്ലാം ഈ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റപ്പെടാതെ, കാരണം ഇവരെ വഞ്ചിക്കുകയായിരുന്നു തന്നെയാണ് ഇപ്പോൾ ഈ കൃഷ്ണൻകുട്ടിയും ഭാര്യയും പറയുന്നത്. കാരണം ഇവരുടെ ജോലി പോയി, അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഇവർക്ക് ലീഗ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയാക്കിയില്ല. പകരം ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി പോലെ ഇവർക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ കൃഷ്ണൻകുട്ടിയും ഭാര്യ ജയശ്രീയും ഉള്ളത്. ഇത്തരത്തിലൊരു ചതിയുടെ വാർത്ത തന്നെയാണ് നമുക്കിത്. കുന്നമംഗലം പഞ്ചായത്തിലാണ്. കുന്നമംഗലം പഞ്ചായത്തിൽ ലീഗ് നേതൃത്വത്തിനെതിരെയാണ് ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം കൃഷ്ണൻകുട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉന്നയിക്കുന്നത്. നിഖിൽ.
ശരി രമ്യ, എന്തായാലും കോഴിക്കോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ചതിയുടെ കഥയാണ്. സീറ്റ് വാഗ്ദാനം ചെയ്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു, ജോലി പോലും നഷ്ടമാകുന്നു, ഒടുവിൽ സീറ്റും കിട്ടിയില്ല. അവർ ദമ്പതികൾ, ദളിത് ദമ്പതികൾ വഴിയാധാരമാകുന്ന വാർത്ത അതാണ് രമ്യദാസ് പങ്കുവച്ചത്.